ഹായ്, ഹലോ, നമസ്കാരം. Sakthi Garden-ലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നില്ലേ നമ്മുടെ വീട്ടിലൊരു ചടങ്ങിൻ്റെ കാര്യം, ഒരു ഫംഗ്ഷൻ നടക്കുന്നു എന്ന്. അത് ഈ വരുന്ന ഞായറാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യത്തിലേക്കായിട്ട് പരമാവധി ചെടികൾ നമ്മളൊന്ന് മാറ്റുകയാണ്. ഈ കാണിക്കുന്ന ചെടികൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ 8848296441-ലേക്കൊന്ന് മെസ്സേജ് ചെയ്തേക്കണം. 24-ൻ്റെ 23 പ്ലാന്റ്സ് നമുക്കിരിപ്പുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ ഇപ്പോൾ കാണിക്കുന്നത് മിക്കിയാണ്. മിക്കിയുടെ പ്ലാന്റാണ്. ഇത് ഒരെണ്ണേ ഇരിപ്പുള്ളൂ. പിന്നെ വിദൂരിയുടെ മദർ പ്ലാന്റാണ്. ഇത് നമുക്ക് ഒരെണ്ണേ ഇരിപ്പുള്ളൂ. സെക്സിലെ 2 പ്ലാന്റ്സ് ഇരിപ്പുണ്ട്. വിദൂരിയുടെ ഈ പ്രായത്തിലുള്ളതും നമുക്കൊരു 5 പ്ലാന്റ് ഉണ്ട് കേട്ടോ. 5 പ്ലാന്റ്സ് ഇരിപ്പുണ്ട്. ഇത് റെഡ് പെയിൻ്റെ ഒരു 4 പ്ലാന്റ്സ് ഉണ്ട്. ലെക്സബിൻ്റെ രണ്ടെണ്ണം ഇരിപ്പുള്ളൂ. ഇപ്പോൾ ഈ കാണിക്കുന്ന മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ ഞാൻ സെയിലിലേക്ക് ഇട്ടിരിക്കുന്നതാണ്. പരമാവധി ഇന്ന് നാളെയും കൊണ്ട് വിറ്റൊഴിവാക്കണം, അതാണ് എൻ്റെ ശ്രമം. ഇത് നമ്മുടെ അറബിക്കാണ് കേട്ടോ. ഇത് സെയിലിലുള്ളതല്ല. ഞാൻ ജസ്റ്റ് ഇവിടെ നല്ല വെയിലാണ്, അപ്പോൾ വെറുതെ ഇവിടെ ഇരുന്ന പ്ലാന്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിക്കുന്നതേ ഉള്ളൂ. ഇതാ നല്ല വെയിലായതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ അടീനെ എടുത്ത് ഇവിടെയാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. ഈ കാണിക്കുന്ന പ്ലാന്റ്സ് ഏതെങ്കിലും ആവശ്യമുണ്ടെന്ന് പറഞ്ഞേക്കണം കേട്ടോ. നല്ല കളർ കയറി വന്നിട്ടുള്ള നല്ല 24 തന്നെയാണ് കേട്ടോ. പിന്നെ ലെഗസിയുടെ 2 പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ സ്റ്റാർഡസ്റ്റ്, നമ്മുടെ റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ 3 പ്ലാന്റ്സ് ഇരിപ്പുണ്ട്. പിങ്ക് ക്യാബേജിൻ്റെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. വെറോണിക്കയുണ്ട്, പീക്കോക്കുണ്ട്. പിന്നെ ഏതാണ് പനാമയുടെ ഒരു 4 പ്ലാന്റ്സ് ഉണ്ട്. ട്രൈ കളറിൻ്റെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. പിന്നെ ഫയർ റെഡിൻ്റേതും 3 പ്ലാന്റ്സ് ഇരിപ്പുണ്ട്. ഇത് വെറോണിക്ക 4 പ്ലാന്റ്സ് ഇരിപ്പുണ്ട്. സൂപ്പർ വൈറ്റ് 10 പ്ലാന്റ്സ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിലേക്ക് നമ്മൾ ഇട്ടിരിക്കുന്ന പ്ലാന്റ്സ്. ഇതിനകത്ത് കണ്ടിട്ട് ഇതിൽ ഏതെങ്കിലും ഒരു പ്ലാന്റ്സ് നിങ്ങൾക്ക്, ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്തേക്കണം കേട്ടോ. ക്രിപ്താന്തസിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മൾ രണ്ടാമത് ഇറക്കിയതാണ്. അതിൽ രണ്ടെണ്ണം സെയിലായിട്ടിരിക്കുന്നതാണ്. ആർക്കെങ്കിലും വേണമെന്ന് പറഞ്ഞേക്കണേ. ക്രിപ്താന്തസ് അറിയാമല്ലോ ഏത് പ്ലാന്റ്സ് ആണെന്ന് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇതാണ് ക്രിപ്താന്തസിൻ്റെ പ്ലാന്റ്സ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സെയിലിലുള്ള പ്ലാന്റ്സുകൾ. ഇത് പിന്നെ നമ്മുടെ റെയർ കളക്ഷൻ വെച്ചിരിക്കുന്ന തട്ടാണ്. ഇതെല്ലാം ഞാനിപ്പോൾ ഒഴിവാക്കുകയാണ്. റെയർ കളക്ഷൻ്റെ ഇതൊക്കെ ഞാനിപ്പോൾ സിറ്റൗട്ടിലേക്കൊക്കെ മാറ്റുകയാണ്. ഇവിടെയെല്ലാം നമുക്ക് വൃത്തിയാക്കണം, അതിനുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം മാറ്റുകയാണ്. ഏതെങ്കിലും പ്ലാന്റ്സ് വേണേൽ പറഞ്ഞോളണേ. പിന്നെ എന്താണ്, വെള്ളിയാഴ്ച വരെ നമ്മൾ കൊറിയർ ചെയ്യുള്ളൂ. ഇന്നൂടെ ഞാൻ ഇന്നും നാളെയും കൂടെ കൊറിയർ ചെയ്യുള്ളൂ. പിന്നെ വെള്ളിയാഴ്ച കൊറിയർ ചെയ്യുന്നത് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും, ശനിയാഴ്ച കിട്ടും എന്നുറപ്പുള്ള നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിൽ മാത്രമേ. എറണാകുളം വരെയൊക്കെയാണ് പിറ്റേ ദിവസം തന്നെ കിട്ടുമെന്നാണ് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് പിറ്റേ ദിവസം കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രമുള്ള സ്ഥലങ്ങളിലേക്ക് മാത്രമാണ് നമ്മളിനിയിപ്പോൾ വെള്ളിയാഴ്ച കൊറിയറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വ്യാഴാഴ്ച കൊണ്ട് കൊറിയർ നിർത്തും. അതുകൊണ്ട് ഏതെങ്കിലും ചെടി കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് മെസ്സേജ് ചെയ്തേക്കണേ. ഇതാ നമ്മുടെ തട്ടുകളെല്ലാം ഒഴിവാക്കുകയാണ് കേട്ടോ. തട്ടുകളെല്ലാം ഒഴിഞ്ഞു. ഇനി ഈ നമ്മുടെ ഈ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച ഇനി ഞാൻ പുതിയ പ്ലാന്റ്സൊക്കെ ഇറക്കുകയും ഒന്ന് സെറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വിശേഷമേ. എല്ലാവരും ഈ കൊടും ചൂടിൽ അതിനേക്കാൾ തീവ്രമായിട്ട് കടുപ്പത്തിലുള്ള ഈ വ്രതം എടുക്കുന്ന ഈ സമയത്ത് അതിൻ്റെ പുണ്യം നമ്മുടെ സഹജീവികൾക്കൂടെ കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ ഒരു വീഡിയോ ഇവിടെ ഞാൻ നിർത്തുകയാണേ. അടുത്ത ദിവസം വേറെ കുറച്ച് വർത്തമാനവും കുറച്ച് ചെടികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോസ് നിർത്തുന്നു. Okay, thank you, bye bye.